ആരാധിക്കുന്നതിനെ നല്ല കാര്യമായി തോന്നിപ്പിക്കുന്നു. നല്ല ബുദ്ധിമാന്മാരായ മനുഷ്യർ, നല്ല ശാസ്ത്രകാരന്മാർ, നല്ല ചിന്തകന്മാർ, നല്ല രാജാന്തരജ്ഞന്മാർ, നല്ല ഭിഷഗ്വരന്മാർ, സാധാരണ കാര്യങ്ങളിലെല്ലാം വളരെയധികം വിജ്ഞാനവും ബുദ്ധിയൊക്കെയുള്ള ആളുകൾ, നല്ല സർവകലാശാല ബിരുദവും ഡോക്ടറേറ്റും ഒക്കെ കിട്ടിയ ആളുകൾ, അവരുടെ ലൗകിക കാര്യങ്ങളിലെല്ലാം വളരെ യുക്തിയും ബുദ്ധിയും ഉപയോഗിക്കുന്ന ആളുകൾ. ആരാധനയുടെ കാര്യത്തിൽ അവർ ഹോളിഡേ കൊടുക്കുന്നു ബുദ്ധിക്ക്. ആരാധനയുടെ വിഷയം വരുമ്പോ അവരുടെ യുക്തിയില്ല, ബുദ്ധിയില്ല, ഒന്നുമില്ല. അന്ധമായ അനുകരണവും അന്ധമായി അല്ലാതല്ലാത്തവരെ ആരാധിക്കുവാൻ അവർ ഒരുമ്പെടുന്നു. ഇതാണ് ഖുർആൻ മുമ്പ് പൗരാണിക കാലത്തെ രണ്ട് സമുദായങ്ങളെ പറ്റി പറഞ്ഞു. വആദം വസമൂദ് വതബയ്യന ലക്കും മിൻ മസാകിനി വസയ്യന ലഹുമു ശൈത്താനു അഅമാലഹും ഫസദ്ദഹും അൻ സബീലി വകാനു മുസ്തബ്സിരീൻ. ആദ് സമൂദ് വർഗ്ഗക്കാർ അവരുടെ വാസസ്ഥലങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അവരെ മനസ്സിലാവും. അവർക്ക് പിശാച് അവരുടെ പ്രവർത്തനങ്ങൾ നല്ലതായിട്ട് മനസ്സിൽ തോന്നിപ്പിച്ചു. അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവരെ പേപ്പിച്ചു കാണും. വക്കാനോ മുസ്തബ്സിരീൻ, അവർ ചില്ലറക്കാരായിരുന്നില്ല, അവർ നല്ല കാഴ്ചയും ബുദ്ധിയുള്ള ആളുകളായിരുന്നു. അപ്പൊ നല്ല ബുദ്ധിമാന്മാരായ മനുഷ്യന്മാര്, നല്ല രാജതന്ത്രജ്ഞന്മാര്, നല്ല രാഷ്ട്രീയ നേതാക്കന്മാര്, പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും പ്രസിഡന്റുമാരും എല്ലാവരും പിശാച് അള്ളാഹുവിന്റെ ആ ലളിതമായ മാർഗത്തിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന ആ വളരെ ഋജുവായ മാർഗത്തിൽ നിന്ന് വഴിപഠിപ്പിച്ച് മറ്റാരാധനകൾ അവർക്ക് സുന്ദരമായി നല്ല കാര്യങ്ങളായി അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നു. ഇതാണ് മനുഷ്യരിൽ വളരെയധികം ആളുകൾ പിഴക്കാൻ കാരണം. അതുകൊണ്ട് തൗഹീദിന്റെ പ്രചരണം ഒരിക്കലും നിർത്താൻ പറ്റില്ല, അതെപ്പോഴും തുറന്നുകൊണ്ടിരിക്കണം. കാരണം പിശാച് അവന്റെ പ്രവർത്തനം നിർത്തുന്നില്ല, അവൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മനുഷ്യർക്ക് അള്ളാഹുവല്ലാത്തവരെ ആരാധിക്കുന്ന കാര്യം നല്ല കാര്യമാണെന്ന്, അതുകൊണ്ട് ഗുണമുണ്ട്, മനഃശാന്തിയുണ്ട്, മഹത്തായ ഒരു കാര്യമാണ് എന്ന് അവരുടെ മനസ്സിൽ തോന്നിപ്പിച്ചുകൊണ്ട് പിശാച് പ്രവർത്തിക്കുന്നു. അതിൻ്റെ എതിരായി തൗഹീദിന്റെ പ്രവാചകന്മാരായ നമ്മൾ പ്രവാചകന്മാരുടെ ആ മാർഗം സ്വീകരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ പ്രചരണം നടത്തേണ്ടതുണ്ട്, നടത്തുക തന്നെ വേണം. അതാണ് നമ്മുടെ സമ്മേളനത്തിന്റെ ഒന്നാമത്തെ ദൗത്യം, സന്ദേശം.
അതാ പക്ഷേ നമ്മളുടെ മതവിശ്വാസവും നമ്മുടെ ആശയങ്ങളും മറ്റു സമുദായക്കാരോടോ മറ്റു മതക്കാരോടോ വിദ്വേഷമോ വിരോധമോ വെക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നില്ല. നമ്മളെല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നു. എല്ലാ മനുഷ്യരും സഹോദരന്മാരാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. മനുഷ്യരെ, നാം നിങ്ങളെ ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളെ പല ഗോത്രങ്ങളും കുടുംബങ്ങളും ആക്കിയിട്ടുള്ളത് നിങ്ങൾ തമ്മിൽ തമ്മിൽ തിരിച്ചറിയാനാണ്. നിങ്ങളിൽ ഏറ്റവും അള്ളാഹുവിൻ്റെ അടുത്തിൽ ബഹുമാന്യൻ, നിങ്ങളിൽ ഏറ്റവും അധികം സൂക്ഷ്മത പാലിക്കുന്ന തഖ്വയുള്ള ഭക്തിയുള്ള ആളുകളാണ്. അപ്പോ നമ്മളൊക്കെ ഒരു ഒരു ആണിന്റെ ഒരു വാപ്പയുടെയും ഉമ്മയുടെയും മക്കളാണ് ഇവിടുത്തെ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാവരും സഹോദരന്മാരാണ്. പക്ഷേ നമ്മളിത് പറയുന്നത് ആരോടുള്ള വിദ്വേഷം കൊണ്ടല്ല. നമ്മൾ ഈ തൗഹീദിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നത് മനുഷ്യ സ്നേഹം കൊണ്ടാണ്. മനുഷ്യരെല്ലാം രക്ഷപ്പെടണം. മനുഷ്യരെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് ഇവിടെ കുറച്ചു കാലം ജീവിച്ച് ചത്ത് അങ്ങോട്ട് അവസാനിക്കാനല്ല. രണ്ടാമത്തെ ജീവിതം എന്നത് പരലോക ജീവിതം, അതാണ് ശാശ്വതമായ ജീവിതം. അവിടെ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ മനുഷ്യൻ പ്രവേശിക്കണം. മനുഷ്യരല്ലാതെ സൃഷ്ടിച്ചിട്ടുള്ളത് അതിനാണ്. അതുകൊണ്ട് നമ്മുടെ സഹോദരന്മാർ പരലോകത്ത് രക്ഷപ്പെടണം, അവർ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്നുള്ള മനുഷ്യ സ്നേഹപരമായ ആ ആശ കൊണ്ടാണ് നമ്മൾ ഈ പ്രബോധനം നടത്തുന്നത്. നമുക്ക് വേറൊന്നും കിട്ടിയിട്ടല്ല, നമുക്ക് യാതൊരു പ്രതിഫലം ഈ കാര്യത്തിലില്ല. നമ്മുടെ സഹോദരന്മാരായ ഹിന്ദുക്കളും muslim സഹോദരങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും ഈ തൗഹീദിന്റെ ആശയം സ്വീകരിച്ചുകൊണ്ട് ആ രണ്ടാമത്തെ ജീവിതത്തിൽ രക്ഷ കിട്ടുന്നവരായിരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ പ്രബോധനം ചെയ്യുന്നത്, ആരുള്ള വിദ്വേഷമല്ല. അപ്പോ നമ്മുടെ ഈ സമ്മേളനത്തിൽ രണ്ടാമത്തെ ദൗത്യം ആ മതസൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദമാണ്. അപ്പൊ ഈ രണ്ട് സന്ദേശങ്ങളും തമ്മിൽ തമ്മിൽ പരസ്പര വിരുദ്ധമല്ല, രണ്ടും ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ അധികം ആളുകൾ ഇനിയും പ്രസംഗിക്കാറുണ്ട്. ഞാൻ നിങ്ങളെ പ്രസംഗിച്ച് മുഷിപ്പിക്കുന്നില്ല. അള്ളാഹു നാം നടത്തിയിട്ടുള്ള ഈ ശ്രമങ്ങൾ നല്ല സായ അമലുകളായി സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ സമ്മേളനത്തിന്റെ സന്ദേശം, തൗഹീദിന്റെ സന്ദേശം കൂടുതൽ ജനങ്ങളിലേക്ക് പ്രചരിക്കുവാൻ ഈ സമ്മേളനം ഉപകരിക്കട്ടെ. ഈ നാട്ടിലെ സമുദായങ്ങൾ തമ്മിൽ, മനുഷ്യർ തമ്മിൽ സൗഹാർദ്ദം പുലർത്താൻ ഒരു സംഭാവന ഈ സമ്മേളനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.